നവംബറിൽ നടക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായുള്ള ഡിബേറ്റിൽ പരിപൂർണ വിജയം നേടി ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയിലെ ഇപ്പോഴത്തെ പ്രസിഡന്റും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയുമായ ജോ ബൈഡനും മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപും തമ്മിൽ CNN ചാനലിൽ നടത്തിയ ആദ്യത്തെ ഡിബേറ്റായിരുന്നു ഇത്. ഈ ഡിബേറ്റ് നടന്നതിനു ശേഷം ഡെമോക്രാറ്റിക് നേതാക്കൾ ജോ ബൈഡനോട് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും മാറി നിൽക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്. നേരത്തെ ജോ ബൈഡനെ ഡെമോക്രാറ്റിക് നേതാക്കളിൽ ഭൂരിപക്ഷം പേരും പിന്തുണച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ഡിബേറ്റിൽ ജോ ബൈഡന് ട്രംപിന്റെ പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ സാധിച്ചില്ല. ചില ചോദ്യങ്ങൾക്ക് ബൈഡൻ വളരെ സാവധാനമാണ് മറുപടി നൽകിയത്. വളരെയധികം ക്ഷീണിതനായിട്ടാണ് കാണപ്പെട്ടത്. 81 വയസ്സ് കഴിഞ്ഞ ബൈഡന് പ്രായാധിക്യത്തിന്റെ അവശതകളുണ്ട്. അത് മാത്രമല്ല, ഓർമ്മക്കുറവുണ്ടെന്ന് അദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞിരുന്നു. ആദ്യകാലങ്ങളിൽ ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നത്തിൽ ജോ ബൈഡൻ ഇസ്രായേലിന്റെ പക്ഷത്തായിരുന്നുവെങ്കിലും പിന്നീട് ഇസ്രായേലിന് യുദ്ധസാമഗ്രികൾ നൽകാൻ വിസമ്മതിച്ചു എന്നാണ് അറിയുന്നത്. ബൈഡന്റെ നയങ്ങളെ ഡിബേറ്റിൽ ട്രംപ് ശക്തമായി എതിർത്തതിന് മറുപടി പറയാൻ പോലും ബൈഡൻ നന്നേ വിഷമിച്ചു. അമേരിക്ക സാമ്പത്തികമായും സൈനിക ശക്തിയിലും ലോകത്തിലെ തന്നെ സൂപ്പർ പവറായ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ പ്രായാധിക്യം മൂലമോ അല്ലെങ്കിൽ രോഗം മൂലമോ അവശനായ ഒരാൾക്ക് അമേരിക്ക എന്ന രാജ്യത്തെ നയിച്ചുകൊണ്ടു പോകാൻ സാധിക്കില്ല. ഇതുവരെ ബൈഡനെ പിന്തുണച്ചിരുന്ന മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ഈ ഡിബേറ്റിന് ശേഷം ബൈഡൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറി നിൽക്കണം എന്ന അഭിപ്രായമുള്ളവരായി മാറി. ഡിബേറ്റിന് ശേഷം ജോ ബൈഡനുള്ള പിന്തുണ 67% ആയിരുന്നത് 22% മാത്രമായി മാറിയിട്ടുണ്ട്. ബൈഡന് പകരമായി ഇന്ത്യൻ വംശജയായ കമല ഹാരിസ് അല്ലെങ്കിൽ മുൻ പ്രസിഡന്റ് ഒബാമയുടെ ഭാര്യയായ മിഷേൽ ഒബാമ എന്നിവരുടെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. അടുത്ത മാസം നടക്കുന്ന ഡെമോക്രാറ്റിക് യോഗത്തിൽ പുതിയ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് തീരുമാനിക്കും. ഡിബേറ്റിന് ശേഷം ട്രംപിനുള്ള പിന്തുണ 37-ൽ നിന്ന് 67% ഉയർന്നു. ഇതുവരെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ റിപ്പബ്ലിക് സ്ഥാനാർത്ഥിയായ ട്രംപിന് തന്നെയാണ്